Kalabhavan Mani എന്ന മനുഷ്യസ്നേഹിയുടെ കരളലിയിക്കുന്ന ഒരുപാട് കഥകൾ നാം വായിച്ചും അനുഭവിച്ചും അറിഞ്ഞിട്ടുണ്ട്. മണിയോട് അടുപ്പമുള്ളവർക്കും അറിയാവുന്നവർക്കും മണി നന്മ നിറഞ്ഞ ഒരു പച്ചയായ മനുഷ്യനാണ്. മണിയുടെ ഉള്ളിലെ നന്മ വെളിപ്പെടുത്തുന്ന മറ്റൊരു കഥ നിർമ്മാതാവ് വിനു കിരിയത്ത് പങ്കുവച്ചു. ചലച്ചിത്രമേളയിൽ മലയാള ചലച്ചിത്ര ലോകത്തെ വിട്ടുപിരിഞ്ഞ കലാകാരന്മാർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് നടത്തിയ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു വിനു. വിനുവിന്റെ വാക്കുകളിലേക്ക്. മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന സിനിമയിൽ ഒരു വേഷത്തിന് ക്ഷണിക്കുമ്പോൾ മണി എന്ന ഹാസ്യ മേഖലയിൽ തിരക്കേറിയ നടനാണ്. പിന്നീട് ഇന്നത്തെ പുലിമുരുകന്റെ തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയാണ് my dear കരടിയുടെ കഥ പറയുന്നത്. ആ പടം നിർമ്മിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആര് ചെയ്യും എന്നതായിരുന്നു ടെൻഷൻ. അങ്ങനെ മണിയെ തീരുമാനിക്കുന്നു. നിർമ്മാതാവായ എൻ്റെ മറ്റൊരു ടെൻഷൻ മണിയുടെ പ്രതിഫലം തീരുമാനിക്കുക എന്നതായിരുന്നു. അദ്ദേഹം എന്തു ചെയ്തിട്ടും തുക പറയുന്നില്ല. മണി അന്ന് 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും മുകളിൽ പ്രതിഫലം മേടിക്കുന്ന നടനാണ്. അങ്ങനെ പ്രതിഫലത്തെക്കുറിച്ച് ഒന്നും പറയാതെ ഷൂട്ടിംഗ് തുടങ്ങി. ഇതിനിടെ ഓരോ ദിവസവും മണിയോട് പ്രതിഫലത്തിന്റെ കാര്യം ചോദിക്കും. അപ്പോൾ മണി പറയും വേണ്ട, കുറച്ച് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. അങ്ങനെ പാക്കപ്പ് ദിവസം ബാഗിൽ നിന്നും 1 ലക്ഷം രൂപ മണിക്ക് നൽകി. അത് വളരെ കുറവാണെന്ന് എനിക്കറിയാം. കാരണം ആ കരടിയുടെ വേഷം ധരിച്ച് അഭിനയിക്കണമെങ്കിൽ 5 ലക്ഷമെങ്കിലും കുറഞ്ഞത് അദ്ദേഹത്തിന് കൊടുക്കണം. അല്പം പോലും വായു അതിൽ കയറില്ല. അത്രയും പൈസ പോരെന്ന് മണി പറഞ്ഞാൽ കുഴങ്ങിപ്പോകും. കാരണം അത് ആ സിനിമയുടെ പാക്കപ്പ് ദിനമാണ്. പക്ഷേ പൈസ മേടിച്ച് മണി പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ചങ്ക് തകർന്നുപോയി. ആ ബാഗിൽ നിന്നും 90,000 രൂപ എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് 10 രൂപ മതി, എൻ്റെ പെട്രോളിൻ്റെ പൈസ, എന്നെ നായകനാക്കിയില്ലേ. മണി എന്ന നടനേക്കാൾ മണി എന്ന മനുഷ്യസ്നേഹിയെ എൻ്റെ മരണം വരെയും മറക്കാൻ പറ്റില്ല. മണി ആദ്യ വീട് വെച്ചപ്പോൾ എന്നെ വിളിച്ചു. രണ്ടാമത്തെയും മൂന്നാമത്തെയും വീട് വെച്ചപ്പോൾ എന്നെ വിളിച്ചു. വിധിയുടെ ക്രൂരത, വിനു കിരിയത്ത് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.